നമ്മുടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് വിജയമ്മ.
നമ്മൾ ഈ കഞ്ഞിക്കട തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
8 വർഷമാണ്.
കഞ്ഞിക്ക് വില എങ്ങനെ വരുന്നത്?
കഞ്ഞിക്ക് ഇവിടെ 50 രൂപ. പഴങ്കഞ്ഞി ഉണ്ട്, ചൂട് കഞ്ഞിയുണ്ട്. ഒരു 9:30, 9:45 ഒക്കെ. ഞാൻ ഇച്ചിരി ദൂരെ നിന്ന് വരുന്നതുകൊണ്ട് അത്രയൊക്കെ താമസിക്കും.
ആണ്. നമ്മുടെ ഈ ഷോപ്പ് ഇരിക്കുന്നത് ചങ്ങനാശ്ശേരി ഓക്കെ.
പിന്നെ വന്ന് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ.
ആ.
പിന്നെ കഞ്ഞിയുടെ കൂടെ രസം, മോര്, പിന്നെ ചമ്മന്തി, അച്ചാറ്, പപ്പടം, മുളക് വറുത്തത്, പിന്നെ പയറ്.
ഉം.
വൈകിട്ട് 4 മണി വരെ. പയറ് ഒരു ദിവസം വൻപയറാണെങ്കിൽ ഒരു ദിവസം ചെറുപയറ്, പിന്നെ ഒരു കൂട്ടുകറി, അങ്ങനെ മൊത്തത്തിൽ 7 കൂട്ടം കറി.
ഉം. ഉം. ഉം.
മീനും ഒന്നും ഇല്ല. പിന്നെ ആവശ്യക്കാർക്ക് ഓംപ്ലേറ്റ് കൊടുക്കും.
എൻ്റെ സ്ഥലം കൊല്ലമാണ്.
ആ.
പക്ഷേ ചങ്ങനാശ്ശേരിയിൽ ഞാൻ സ്ഥിരം വരുന്ന ആളാണ്. എൻ്റെ ജോബുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് വന്ന് ഒരു നേരത്തെ കഞ്ഞി കഴിക്കാതെ പോകാറില്ല.
ആ. ആ.
കാരണം നമുക്ക് വീട് വിട്ടാൽ വീട്ടിലെ ഒരു ഫുഡ് കിട്ടുന്ന മറ്റൊരിടം ഈ ലൊക്കാലിറ്റി ഇല്ലെന്ന് തന്നെ പറയാം. ടൗണിൽ നിന്നും വിട്ടുമാറിയാണെങ്കിലും നമുക്ക് സമാധാനത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരിടം.
അങ്ങനെ ഞാനും ആ ഒരു ചൂട് കഞ്ഞി പയറും ചമ്മന്തിപ്പൊടിയും അച്ചാറൊക്കെ കൂട്ടി കുഴച്ചങ്ങോട്ട് ഇളക്കി ഒരു പിടി. എൻ്റെ പൊന്നോ, അന്യായ സംഭവമായിരുന്നു. നല്ല നൊസ്റ്റാൾജിക് ഫീൽ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉച്ചക്കഞ്ഞിയുടെ ടേസ്റ്റ് അറിയാതെ മനസ്സിൽ എവിടെയോ വന്നുപോയി. ഇവിടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുന്നത് എൻ്റെ എക്സ്പീരിയൻസുകളും എൻ്റെ അനുഭവങ്ങളുമാണ്. ഈ ചൂട് കഞ്ഞിയുടെ കൂടെ ഒഴിക്കുവാനായി നല്ല പുളിശ്ശേരിയും രസവും ഉണ്ടായിരുന്നു. ഞാൻ ആ പപ്പടം എടുക്കുവാനും മറന്നുപോയി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഓംലേറ്റും കിട്ടി. അതുകൂടി കൂട്ടി ഒരു പിടി പിടിച്ചു. സംഭവം സൂപ്പറായിരുന്നു. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.